ഒപ്പം നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുന്നവരാണ് സൂപ്പർ താരങ്ങളെല്ലാം. നടൻ മോഹൻലാലിന്റെ ഡ്രൈവറായെത്തി ഇപ്പോൾ സിനിമാ നിർമ്മാണം തന്നെ ആരംഭിച്ച ആന്റണി പെരുമ്പാവൂരാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. നടൻ മമ്മൂട്ടിയും വ്യത്യസ്തനല്ല. അടുത്തിടെ നടന്ന ഡ്രൈവറുടെ മകന്റെ വിവാഹത്തിന് മമ്മൂട്ടിയും ഭാര്യയും ദുൽഖറുമൊക്കെ കുടുംബസമേതമാണ് പങ്കെടുത്തത്. സഹായവും നൽകിയിട്ടുണ്ട്. ഇപ്പോഴിതാ ശ്രീനിവാസനും അതേ പട്ടികയിലേക്ക് എത്തിയിരിക്കുകയാണ്. ശാരീരികമായി ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും തന്റെ സഹായിയായി കഴിഞ്ഞ 17 വർഷമായിട്ടും ഒപ്പമുള്ള ഡ്രൈവർക്ക് ഒരു വീട് സമ്മാനിച്ചിരിക്കുകയാണ് നടൻ. ഇക്കഴിഞ്ഞ വിഷു ദിനത്തിന്റെ തലേ ദിവസമായിരുന്നു വീടിന്റെ പാലുകാച്ചൽ. ശ്രീനിവാസനും ഭാര്യ വിമലയും മകൻ ധ്യാൻ ശ്രീനിവാസും ഭാര്യയും മക്കളും അടക്കമാണ് ആഘോഷവും സന്തോഷകരവുമായ ആ ചെറിയ ചടങ്ങിൽ പങ്കെടുത്തത്. എറണാകുളം ജില്ലയിലെ ഉദയംപേരൂരിനടുത്തുള്ള കണ്ടനാടാണ് sreenivasan ഇപ്പോൾ താമസിക്കുന്നത്. അവിടെ തന്നെയാണ് തന്റെ ഡ്രൈവറുടെയും വീടും അദ്ദേഹം പണിതിരിക്കുന്നത്. പണികളെല്ലാം പൂർത്തിയായപ്പോൾ എത്രയും പെട്ടെന്ന് പാലുകാച്ചൽ നടത്തണമെന്നാണ് തീരുമാനിച്ചത്. അങ്ങനെയാണ് വിഷുവിന് മുമ്പുള്ള ശുഭദിനം തിരഞ്ഞെടുത്തത്. അച്ഛനെയും അമ്മയെയും കുടുംബത്തെയും കൊണ്ടുവന്നത് ധ്യാൻ ശ്രീനിവാസനാണ്. sreenivasan എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ കൈപിടിച്ച് വാഹനത്തിൽ നിന്നും ഇറക്കി ഡ്രൈവറാണ് കൊണ്ടുപോയത്. പിന്നാലെ വിമല കൂടി എത്തിയതിനു ശേഷമാണ് പതുക്കെ പതുക്കെ നടന്ന് sreenivasan വീട്ടിലേക്ക് കയറിയത്. സന്തോഷ നിമിഷം കൂടിയായിരുന്നു അത്. ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാമായി വളരെ ചെറിയൊരു ചടങ്ങ് കൂടിയായിരുന്നു അത്. വീടിനകത്ത് കയറവേ കയ്യിൽ കൊന്നപ്പൂവുമായിട്ടാണ് sreenivasan എത്തിയത്. അകത്തേക്ക് കയറി വീട്ടിൽ ഹാളിൽ അദ്ദേഹം ഇരുന്നപ്പോൾ വീടെല്ലാം നടന്നു കണ്ട് കുടുംബം പിന്നീട് പാല് കാച്ച ചടങ്ങിലേക്ക് പോയത്. വിമലയാണ് ഗ്യാസ് സ്റ്റൗ കത്തിച്ച് പാല് കാച്ചിയത്. മറ്റു ചടങ്ങുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നിൽ ധ്യാൻ sreenivasan ഉണ്ടായിരുന്നു. 17 വർഷം തനിക്കൊപ്പം ഉണ്ടായിരുന്ന അനാരോഗ്യ കാലത്ത് സ്വന്തം കാര്യം പോലും മറന്ന് ഒപ്പം നിന്ന ഡ്രൈവർക്ക് ഇത് നൽകിയാൽ പോരാ എന്ന ചിന്തയാണ് ഇപ്പോഴും ശ്രീനിവാസനുള്ളത്. മക്കൾ രണ്ടുപേരും തിരക്കിലും ഷൂട്ടിലും യാത്രയിലും ഒക്കെയാകുമ്പോൾ എപ്പോഴും ശ്രീനിവാസനും ഭാര്യയ്ക്കും ഒപ്പം ഉണ്ടായിരുന്നത് ഈ ഡ്രൈവറാണ്. എന്തെങ്കിലും വയ്യായിക വന്നാലോ ബുദ്ധിമുട്ടുണ്ടായാലോ ഒരു മകനായി തന്നെ നിന്നാണ് ഡ്രൈവർ കാര്യങ്ങളെല്ലാം ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ആ സ്നേഹവും മനസ്സുമാണ് sreenivasan അദ്ദേഹത്തെ ചേർത്ത് പിടിക്കാനുള്ളൊരു കാരണം കൂടി.